അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഒരു മൂന്ന് ലിറ്റർ ഡിഷ് വാഷിംഗ് ലിക്വിഡാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഇതേപോലത്തെ ഒരു കിറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് മൂന്ന് ലിറ്റർ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കിറ്റ് വേണ്ടവരൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു പാത്രത്തിൽ രണ്ടര ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. പാത്രം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒന്നിലെ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ സ്റ്റീല് അല്ലെങ്കിൽ ഗ്ലാസ്, ഒരിക്കലും അലുമിനിയം പാത്രങ്ങളൊന്നും യൂസ് ചെയ്യരുത്. അതേപോലെ തവിയാണെങ്കിലും ഈ പറഞ്ഞ മൂന്ന് രീതിയിലുള്ളതേ എടുക്കാവുള്ളൂ: പ്ലാസ്റ്റിക്, സ്റ്റീല്, ഗ്ലാസ്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു യെല്ലോ പൗഡർ ആദ്യം ഇട്ട് കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിള്ളേരെ ഒന്നും അതിനടുത്തേക്ക് അടുപ്പിക്കണ്ട കേട്ടോ. നമ്മൾ ഈ ഒരു കെമിക്കൽസൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ഗ്ലൗസ് ഇടേണ്ടതാണ്. പിന്നെ ഞാനിവിടെ ഇപ്പം എൻ്റെ ഗ്ലൗസ് തീർന്നിരിക്കുകയാണ്. ഒരു സൺഡേ ആണ്, കിട്ടാനായിട്ട് യാതൊരു വഴിയില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഗ്ലൗസ് എടുക്കാത്തത്. അപ്പം നമ്മൾ ഇത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തരി കിടക്കരുത്. നന്നായി ഇതേപോലെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമായിട്ടാണ് കിടക്കുന്നതെന്ന് തോന്നരുത്. നമ്മൾ തേച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഒരു മോശമായിട്ട് കിടക്കുന്നത് സ്ലാബൊക്കെ. അതേപോലെ തന്നെ വീട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ആരും മോശമൊന്നും വിചാരിക്കല്ല്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഇട്ട പൗഡർ ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അപ്പോഴത്തേനും നന്നായിട്ടത് മിക്സായി വരും. നമ്മൾ കൈയൊന്നും ഇതിലേക്ക് ഇപ്പം അടുപ്പിക്കണ്ട. നമ്മളൊരു സ്റ്റീലിൻ്റെ ചട്ടകം വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സ്ലറി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം അര ലിറ്റർ ഉണ്ട്. അപ്പോൾ ഈ രണ്ടര ലിറ്റർ വെള്ളം പ്ലസ് ഈ അര ലിറ്ററും കൂടെ ചേർത്തിട്ടാണ് നമുക്ക് മൂന്ന് ലിറ്റർ ഡിഷ് വാഷിംഗ് ലിക്വിഡ് കിട്ടുന്നത്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു ലെമണിൻ്റെ ഫ്ലേവറാണ് കേട്ടോ. ഇത് ചേർക്കുന്നതനുസരിച്ച് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. ഇളക്കുന്ന ഇതിലേക്കാണ് നമ്മൾ ചേർക്കേണ്ടത്. കണ്ടോ, നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിനി നമുക്ക് ആ ഒരു ശരിക്കും കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു തിക്നെസ് ഇല്ലേ, നമ്മൾ വെള്ളമായിട്ട് മിക്സ് ചെയ്യാത്ത ആ ഒരു തിക്നെസ്സിലേക്ക് നമ്മളിത് മാറും. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൽ എടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ കൺസിസ്റ്റൻസിക്ക് വ്യത്യാസം വരും. ഉണ്ടല്ലോ, ഇപ്പം നല്ല ലെമണിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല നമ്മുടെ വിമ്മൊക്കെ യൂസ് ചെയ്യില്ലേ, ആ സെയിം സ്മെല്ല്, അതേപോലെ തന്നെ ക്വാളിറ്റി ഉണ്ട്. കണ്ടോ, നന്നായിട്ട് ചേർത്ത് നല്ല അതേ തിക്കായിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം. കണ്ടല്ലോ, നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്ലറി കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. ഇനി ഇതിൽ കുപ്പിയിലുള്ളത് നമ്മൾ കുടഞ്ഞ് തന്നെ ഒഴിച്ചാൽ മതി. വെള്ളമൊന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല. നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഓക്കെ, കണ്ടോ, നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇത് ആക്ച്വലി നമുക്കുണ്ടല്ലോ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി നമുക്ക് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. കാരണം തുച്ഛമായ ചിലവ് മാത്രമേ ഉള്ളൂ ഈ ഒരു കിറ്റിന്. ആ കിറ്റിൽ നിന്ന് നമുക്ക് മൂന്ന് ലിറ്റർ കിട്ടുകയും ചെയ്യും. നമുക്ക് പറയുകയാണെങ്കിൽ വെളിയിൽ നിന്ന് ഒരു ലിറ്റർ ലിക്വിഡ് വാങ്ങുന്ന ക്യാഷ് പോലും ഈ ഒരു ഒറ്റ കിറ്റിനില്ല. ഓക്കെ, നമ്മളപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇതൊരു ഹാഫ് ആൻ അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ സാധാ ഈ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് തേർട്ടി ഡേയ്സ് ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ അതേപോലെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു ഹാഫ് ആൻ അവേഴ്സ് കഴിയുമ്പോൾ തന്നെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിലേക്കാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ അപ്പോൾ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത്രേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നേ. നമ്മൾ വെളിയിൽ നിന്ന് ഒരു ഒരു ബോട്ടിൽ ലിക്വിഡ് വാങ്ങുന്ന പൈസയ്ക്ക് നമുക്കിവിടെ മൂന്ന് ലിറ്ററിൽ മൂന്ന് ലിറ്ററോളം ഡിഷ് വാഷിംഗ് ലിക്വിഡ് നമുക്കിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഒരു കുറച്ചൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ടത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതേപോലെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കത് സെയിൽ ചെയ്യാനും പറ്റും. ഉദ്യമിൽ രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ വീഡിയോയുടെ എവിടെയെങ്കിലും ഞാൻ കൊടുത്തിരിക്കാം. ഒന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ദയവ് ചെയ്തൊന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിലും നമ്മളിത് വീട്ടിലുണ്ടാക്കി സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ഗ്യാരണ്ടി. ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്. ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റാണ്. ഞാനിപ്പം ഇതേപോലെ സോപ്പ്, ഹെയർ ഓയിൽ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ എന്തായാലും ഒന്ന് വാട്സാപ്പ് ചെയ്തോളൂ. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, thanks for watching.